ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 സ്പൂണ് ഓയിലും 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 3 ഏലക്കായ്, ഗ്രാമ്പു, 3 പട്ട ഇവയൊക്കെ ചേർത്ത് എണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞതും ചെറിയൊരു ക്യാരറ്റ് അരിഞ്ഞതും ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ സമയം വഴറ്റി കളറൊന്നും മാറാൻ നിൽക്കരുത് കേട്ടോ. ചെറുതായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കഴുകി ഊറ്റി വെച്ച അരി ചേർത്ത് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. അരി വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം കേട്ടോ, എന്നെങ്കിലേ ചോറ് വെന്ത് വരുമ്പോൾ അതിൽ ഉപ്പ് പാകത്തിനുണ്ടാവുള്ളൂ. ഒരു പകുതി വേവായതിന് ശേഷം അതിലേക്ക് ഒരു അര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കട്ടെ. പഞ്ചസാര ചേർക്കുന്നതെന്ന് വെച്ചാൽ അരി ഉതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ Neychore റെഡി ആയിട്ടുണ്ട്. അരി വറുത്ത് വെച്ചാൽ ഇങ്ങനെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, നല്ല പെർഫെക്റ്റായി കിട്ടും കേട്ടോ. ചോറിന് കൂടുതൽ ടേസ്റ്റും കൂടുതലുണ്ട്. ഇനി അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ച സവാളയും അണ്ടിമുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന്.